സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കാൻ മരണപ്പെട്ട അമ്മയുടെ മൃതദേഹത്തിൽ നിന്ന് വിരലടയാളം പതിപ്പിക്കുന്ന മകൻ എന്ന അവകാശവാദവുമായി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്നത്തെ ഫാക്ട് ചെക്കിൽ ഈ അവകാശവാദത്തിന്റെ യാഥാർത്ഥ്യമാണ് പരിശോധിക്കുന്നത്. മരിച്ചതിനു ശേഷം മാതാവിൽ നിന്ന് ഒപ്പിട്ടെടുക്കുന്ന മനുഷ്യ ഇത്രയേ ഉള്ളൂ എല്ലാം എന്ന് പ്രചരിക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ വിരലടയാളം ചില പേപ്പറുകളിൽ എടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ്. വിരലടയാളം പതിപ്പിക്കുന്നത് ഒരു അഭിഭാഷകനാണെന്നും പറയുന്നുണ്ട്. ഈ വീഡിയോയുടെ യാഥാർത്ഥ്യമറിയാൻ നടത്തിയ അന്വേഷണത്തിൽ സംഭവം സത്യമാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. എന്നാൽ മുഴുവനും സത്യമല്ല. 2023 ഏപ്രിൽ 12-ലെ റിപ്പോർട്ടിലുള്ള വിവരങ്ങൾ പ്രകാരം മരിച്ച സ്ത്രീയുടെ ചെറുമകനായ ജിതേന്ദ്ര ശർമ്മ വീഡിയോയിൽ കാണുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് മരിച്ച സ്ത്രീയുടെ പേര് കമലാദേവി എന്നാണെന്നും ഇവർ തന്റെ അമ്മയുടെ അമ്മായിയാണെന്നും പറയുന്നുണ്ട്. കമലാദേവിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. ഇവർക്ക് കുട്ടികളില്ല. വ്യാജ വിൽപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വീടും കടയും അടക്കമുള്ള സ്വത്തുക്കളും തട്ടിയെടുക്കുന്നതിനു വേണ്ടിയാണ് കമലാദേവിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഒരു അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ വ്യാജ വിൽപത്രത്തിൽ കമലയുടെ വിരലടയാളം എടുക്കുന്നത്. മൃതദേഹം ആഗ്രയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചാണ് മറ്റൊരിടത്ത് കാറ് നിർത്തി അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ബന്ധുക്കൾ വിൽപത്രത്തിൽ കമലയുടെ വിരലടയാളം ശേഖരിച്ചത്. ഇതാണ് സത്യാവസ്ഥ.